ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളൊരു കാറ്ററിംഗ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കാറ്ററിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ 4 കിലോ ചിക്കനും അതിക്ക് 2 കിലോ അരിയാണ് കേട്ടോ. പിന്നെ ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ചിക്കന് ഞാനൊരു ചെമ്പുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ ഇതുമുള്ള ആ ഒരു ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്ന് നീങ്ങിപ്പോരും കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് തോന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്മിയെങ്കിലുള്ളൂ ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ആവുക. അപ്പോൾ എല്ലാ ഭാഗവും നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നല്ലോണം തിരുമ്മി കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ സിങ്കിക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ പൈപ്പ് തുറന്നിട്ട് വെള്ളം അതിക്കാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അങ്ങോട്ട് കഴുകിയിട്ട് കളയും കേട്ടോ ആ വെള്ളം. അപ്പോൾ തുങ്ങലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊന്തി കിടക്കുമ്പോൾ അത് പൊയ്ക്കോളും. പിന്നെ ഓരോ ചിക്കൻ്റെ പീസ് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയിൽ കഴുകിയെടുക്കും. നമുക്ക് ചിക്കൻ ബിരിയാണീൻ്റെ ഓർഡർ കിട്ടുമ്പോഴേ സുഖമാണ്. ചിക്കൻ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കി തീരുകയൊക്കെ ചെയ്യും. പക്ഷേ ചിക്കൻ കഴുകാനാണ് കേട്ടോ കുറേ ടൈം എടുക്കുക. ബീഫ് അതിന് വേണ്ടി അത്രക്കൊന്നും ഉണ്ടാവില്ല കഴുകാൻ. പിന്നെ ഇതേപോലെ തൂവലും കാര്യമൊന്നും ഉണ്ടോയെന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്നാണ് കഴുകിയെടുക്കുക. ബീഫ് വേവാനാണ് സമയം എടുക്കുക. അങ്ങനെ ചിക്കനൊക്കെ ഇതാ ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കേണ്ട ടൈം വൈകുന്നേരം 6 മണിക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉച്ചക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മഴ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ഉച്ചയായപ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് തുറന്നിടണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് സാധാരണ ഉണ്ടാക്കണ സ്ഥലത്തു നിന്ന് കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് ചിലപ്പം വെള്ളം വരും മഴ പെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ വാർപ്പിൻ്റെ മേലെ പെയ്യണ വെള്ളം താഴേക്ക് വീഴുമ്പോഴേ നമ്മൾ അടുപ്പൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കല്ലൊക്കെ കുറച്ച് ഇപ്പുറത്തേക്ക് നീക്കിയിട്ട് അവിടെ പിന്നെ ചെറിയൊരു കുഴി ഉണ്ടാക്കിയതാട്ടോ, ചിരട്ട ഇങ്ങനെ പിന്നെ എന്താ പറയുക മണ്ണിങ്ങനെ നീക്കിയത്. പിന്നെ ചിക്കൻ സാധാരണ ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ടാണ് കഴുകലൊക്കെ. അപ്പോൾ ഇന്ന് മഴ ആയതുകൊണ്ട് പിന്നെ പുറത്ത് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ സിങ്കിലിട്ട് അങ്ങനെ കഴുകിയതാട്ടോ. പിന്നെ അമ്മ സവാളയൊക്കെ തൊലി കളഞ്ഞൊക്കെ തരുന്നുണ്ട്. പിന്നെ അതാ അവിടെ താഴെ തൊടി കൂടെയൊക്കെ ഈ കാട് വെട്ടുന്നുണ്ട് കേട്ടോ. കാട് വെട്ടിയപ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നല്ല ഉഷാറായിട്ട് കാണും. ഈ തലക്കുന്ന് ആ തലക്ക് വരെ കാണും കേട്ടോ. പിന്നെ അങ്ങനെ എൻ്റെ പിന്നെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ഇനി ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്.
അപ്പോൾ അടുപ്പിന് കത്താനൊക്കെ മടിയുണ്ട് കേട്ടോ. ഞാൻ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ തന്നെ അടുപ്പും കല്ലൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ചൂടുള്ള വെണ്ണീറൊക്കെ അതിലിട്ട് വെച്ചിന് കേട്ടോ, ഒന്ന് ചൂടായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഓലക്കൊടിമേൽ പിന്നെ തീയൊക്കെ കത്തിച്ചിട്ട് ഞാൻ അടുപ്പിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ചുള്ളൽ വിറകൊക്കെ ആദ്യം വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അടുപ്പ് കത്തിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഉരുളിയിലാണ് കേട്ടോ മസാല റെഡിയാക്കണത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഉരുളി ഇങ്ങനെ എന്താ പറയുക, വലിയ ഉയർച്ചയില്ലാതെ ഇങ്ങനെ കടന്ന പോലെ ഇക്കാരം. അപ്പോൾ തീ ഇങ്ങനെ ആളി കത്തൂല, അപ്പോൾ പെട്ടെന്ന് റെഡിയാവൂല. ഇങ്ങനത്തെ കല്ലുമ്മൽ വെച്ചാലേ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പിന്നെ സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും, അതേപോലെ ചിക്കനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു അടുപ്പുമ്മൽ ഉണ്ടാക്കുന്നത്. അടുപ്പ് കാണാൻ ഭംഗിയൊന്നും ഇല്ലെങ്കിലും നല്ല ഉഷാറായിട്ട് അടുപ്പ് കത്തും. പിന്നെ പെട്ടെന്ന് നമ്മുടെ പരിപാടി തീരും ചെയ്യും. നമ്മളെ മറ്റേ അടുപ്പ് സാധാ അടുപ്പല്ലേ, അപ്പോൾ എല്ലാ ഭാഗത്തു കൂടി ഇങ്ങോട്ട് ആളി കത്താനൊക്കെ കുറച്ച് ഗതികേടേക്കാരം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അടുപ്പിൽ നമ്മൾ കുക്ക് ചെയ്യണത്. ഇതിൻ്റെ സുഖം കിട്ടൂല കേട്ടോ നമ്മളെ സാധാ അടുപ്പിൽ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ കത്തിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ചെയ്യണത് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബിരിയാണിക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ആദ്യം. കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ സവാള. നമുക്ക് 2 കിലോന് അരിയുള്ളൂ, 4 കിലോ ചിക്കനും ഉണ്ട്. അങ്ങനെ ചിക്കൻ കുറച്ചധികം, ഇനി ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ കുറച്ചധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം മസാല വിളമ്പിയിട്ട് കഴിക്കാൻ മാത്രം ഉണ്ടാവും. അല്ലാതെ നമ്മളിപ്പോൾ 2 കിലോ ചിക്കനും 2 കിലോ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ കഷ്ണം 2 കഷ്ണമൊക്കെ എടുക്കണവർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മസാല അധികം കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ചോറ് കുറേ ഉണ്ടാവും ചെയ്യും, മസാല കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ 1-2 കിലോന് പിന്നെ മസാല അധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ അധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബീഫ് വരട്ടിയതോ, അല്ലെങ്കിൽ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ ചില്ലിയാക്കിയിട്ട് എടുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് മസാല ഉള്ളെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ മസാല തികയാതെ വരും കേട്ടോ. പിന്നെ നമുക്ക് ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ കാണുമ്പോൾ തോന്നും നല്ലോണം ഉണ്ട് തോന്നും. പക്ഷേ അത് വെന്ത് കഴിഞ്ഞാൽ ചുങ്ങും. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് വെന്ത് കഴിഞ്ഞാൽ ചുങ്ങിയിട്ടേ കാരണം അപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾ പറയുന്ന അളവിൽ നമ്മൾ സാധനങ്ങൾ എടുക്കും. കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കൽ കേട്ടോ. നമ്മൾ അളവിലൊന്നും ഒരു വ്യത്യാസം വരുത്തലില്ല. നമുക്കിപ്പോൾ ഈ ഒരു 4 കിലോ ചിക്കൻ കിട്ടാൻ 6.5 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമുക്ക് 4 കിലോ കിട്ടണത്. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടുകണ്ട് കുറേ കൂട്ടുകാർ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഓർക്കൊക്കെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയണതാണ് കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പിന്നെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ അതിന് കുറച്ച് ഓയിൽ ഞാൻ മാറ്റി കൊടുത്തിട്ട് നമുക്ക് മസാലയ്ക്കുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മയും കൂടെ ഉണ്ടായതുകൊണ്ട് ഉമ്മ പിന്നെ അത് ഇളക്കാനൊക്കെ കൂടി തരുന്നുണ്ട്. പിന്നെ സവാള വഴന്ന് വന്നപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ തക്കാളി അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 കിലോ സവാള വാങ്ങിച്ചിട്ടുണ്ടേനി. ഇതിക്കൊരു 1.5 കിലോൻ്റെ മേലേക്ക് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ 1 കിലോയ്ക്ക് 300 400 ആ ഒരു അളവിലാണ് സവാള എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ 4 കിലോ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് മസാല ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് അധികം എടുത്തതേനി. പിന്നെ തക്കാളി നമ്മൾ എടുത്തത് 500 തക്കാളിയാണ് എടുത്തിനത്. ഇഞ്ചി 100, വെളുത്തുള്ളി പിന്നെ ഇഞ്ചിനെക്കാട്ടിലും കുറച്ച് അധികം നമ്മൾ എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് പിന്നെ നമ്മൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ 100 പച്ചമുളക് നമ്മൾ വാങ്ങിയിട്ടുണ്ടേനും 750 ഗ്രാം പച്ചമുളകാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തത്. പിന്നെ മസാലയൊക്കെ വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, 2 സ്പൂണ് ബിരിയാണി മസാല ചേർത്ത് കൊടുത്തു. പിന്നെ കുരുമുളക് ചതച്ചത് ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകം പൊടിച്ചത് വലിയൊരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കലില്ല കേട്ടോ. പിന്നെ അതൊക്കെ ചേർത്ത് ആ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് നാരങ്ങ നീരാണ്. 3 നാരങ്ങൻ്റെ നീരെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തു. പിന്നെ തൈര് ഒരു പാക്കറ്റിൻ്റെ മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പം ഉപ്പ് കുറവുണ്ടായിന്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. പുളിയൊക്കെ പാകമാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കനൊക്കെ ചേർത്തിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ ചിക്കൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ ചിക്കനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ബിരിയാണി ഉണ്ടാക്കുമല്ലോ, അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പിന്നെ പച്ചയിൽ പിന്നെ ചിക്കൻ വേവിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ബിരിയാണിക്കാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. എനിക്കങ്ങനെ കേട്ടോ തോന്നിക്കണത്, ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഞാൻ അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ അതാ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയ്ക്ക് എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് 1 സ്പൂണ് പഞ്ചസാര ചേർത്തിന് കേട്ടോ. അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. അത് നമ്മൾ ബിരിയാണി മസാലയ്ക്ക് ടേസ്റ്റ് കൂട്ടാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. പഞ്ചസാര ഞാൻ ചേർക്കലുണ്ട്. എപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും 1 സ്പൂൺ പഞ്ചസാര ചേർക്കലുണ്ട്. ഓവറാവണ്ട, കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ആ മധുരം പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടും. മധുരവും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇനി ചിക്കൻ അധികമായിട്ട് നമ്മൾ വേവിക്കണമൊന്നുമില്ല കേട്ടോ. ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കും. അപ്പോൾ ഇതിന്ന് വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് വരും. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ദം ചെയ്തെടുക്കണ സമയത്ത് റെഡി ആയിക്കോളും. പിന്നെ ചിക്കൻ വേവാനും ഉണ്ടല്ലോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടോ. എന്നിട്ട് പിന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് അരി തിളപ്പിച്ചിട്ടല്ല വെള്ളവും വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ കല്ല് വെച്ച് അടുപ്പുണ്ടാക്കുമ്പോഴേ പെട്ടെന്ന് നമ്മൾ കുക്കിങ് തീരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ അടുപ്പ് കത്തിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ ഈ ഒരു സാധാരണ അടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും ആവൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി മസാലയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പും പുളിയും എരിവൊക്കെ പാകാണോ എന്നൊക്കെ നോക്കിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് മസാല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി ചെമ്പൊക്കെ മാറ്റാം. അപ്പോൾ ഇത് ഞാൻ വലിയ ചെമ്പാട്ട് എടുത്തിക്കണത്. ഇത് അഞ്ചും അഞ്ചും വെക്കണ ചെമ്പാണ്. നമ്മളടുത്തില്ല വേറെ ചെറിയൊരു ചെമ്പുണ്ട്, അത് അതിൽ 2 കിലോ ബീഫും അല്ല 2 കിലോ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലൊക്കെ 2 കിലോ അരിയും 2 കിലോ പിന്നെ ഇറച്ചിയുള്ളൂ കേട്ടോ അതിൽ വേവുക. അപ്പോൾ ഇത് 4 കിലോനുണ്ടല്ലോ ചിക്കന്. അപ്പോൾ ചിലപ്പോൾ ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പം ഓവറായിട്ട് വരും. അപ്പോൾ പിന്നെ നമ്മൾ വേറെ എന്തൊക്കെങ്കിലുമൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ വലിയ ചെമ്പിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ട് വലിയ ചെമ്പക്കാട്ടോ മസാല ആക്കി കൊടുത്തിരിക്കണത്. പിന്നെ അതാ വെള്ളമൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി കഴുകിയിടാൻ നോക്കാം. നമ്മൾ അരിയൊക്കെ കഴുകി വരുമ്പോഴത്തേന് വെള്ളം തളിച്ചോളും. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്ന അരി ദുൽഹാൻ എന്നാണ് കേട്ടോ നമ്മൾ അരിൻ്റെ പേര്. നല്ല അരിയാണ് കേട്ടോ. നമ്മൾ ചോറ് വെച്ചാൽ ചോറിന് നല്ല ഭാരി ഉണ്ടാവും. വാരി ഉണ്ടാവും പറഞ്ഞാൽ ചോറ് നല്ലോണം ഉണ്ടാവും എന്നാട്ടോ അർത്ഥം. ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ചില അരി വെച്ചാലേ ക്വാണ്ടിറ്റി കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു അരി കൊണ്ട് ബിരിയാണി വെച്ചാൽ ബിരിയാണി നല്ലോണം അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഈ വെള്ളത്തിക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിന്. ഉപ്പ് എല്ലാവർക്കും അറിയാലോ ഉപ്പിട്ട് കൊടുക്കൽ. പിന്നെ അതേപോലെ എന്താ ഏലക്കായ, കറാമ്പൂ, പട്ട അതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഓവറായിട്ടൊന്നും ഇടണ്ട. ഒരു 2-3 ഏലക്കായും അതേപോലെ ചെറിയ 2 കഷ്ണം പട്ടയൊക്കെ ഇട്ട് കൊടുത്താൽ ആ ഒരു വെള്ളത്തിന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് നമ്മളടുത്ത് ഉണ്ടാവുമല്ലോ ഏതായാലും ബിരിയാണി മസാലയ്ക്ക് എടുക്കണത്, അതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റും നല്ല ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ കുറച്ച് ഓയിലും ആക്കി കൊടുക്കുക, എന്നാൽ അരി തമ്മിൽ ഒട്ടി പിടിക്കില്ല. പിന്നെ അതേപോലെ തന്നെ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അരി വേവേറോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ആൾക്കാർക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ഈ വെള്ളത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അരി അങ്ങനെ പെട്ടെന്ന് വേവേറി പോവുകയൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതുണ്ടേനും അത് ചേർത്ത് കൊടുത്തു. ക്യാരറ്റ് നമ്മൾ അരി വേവിക്കാൻ വെള്ളം വെക്കുമ്പം തന്നെ ചേർത്ത് കൊടുക്കരുത്, അരി ഇട്ടിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചെറുതാക്കിയിട്ട് അരിയണമല്ലേ, അപ്പോൾ അത് വെന്ത് കലങ്ങിയിട്ടുണ്ടാവും ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന്. ഇതാവുമ്പോൾ ഇനിയിപ്പോൾ 2-3 തിളച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഊറ്റുമല്ലോ, അപ്പോൾ പാകത്തെ വേവായിട്ട് കിട്ടും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സവാളയൊക്കെ വറുത്തെടുക്കുമല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ, ആ ഒരു സമയത്ത് അതിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താലും മതി. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ആ ഒരു ക്യാരറ്റിൻ്റെ നിറം അങ്ങോട്ട് വല്ലാതെ മങ്ങി പോവുകയും ചെയ്യൂല. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ കളറ് മാറും. അങ്ങനെ അതാ നമ്മൾ അരി പകുതി വേവ് മുക്കാൽ വേവോളം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഊറ്റണുണ്ട്.
അപ്പോൾ ഇതുവരെ അമ്മ ഉണ്ടായിന് കേട്ടോ എൻ്റെ ഒപ്പം. എനിക്ക് ശരിക്ക് ഒരു ഹെൽപ്പിന് ആൾ എപ്പോഴാണ് വേണം തോന്നുകയെന്നറിയോ, ഇതാ ഈ ഒരു സമയത്താട്ടോ. ഈ ചോറ് നമ്മൾ ഊറ്റിയെടുക്കുമല്ലോ, ആ ഒരു സമയത്തുണ്ടല്ലോ ചിലപ്പോൾ ഇത് വേവേറി പോവുമോന്നൊരു പേടിയേക്കാരം. അപ്പോൾ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചോറ് ഊറ്റിയിടാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമുക്ക് നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള ഫ്രൈ ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കണമല്ലോ. അത് ചേർത്ത് കൊടുക്കാൻ ഒരു പേടി ഉണ്ടാവില്ല. നേരെ മറിച്ച് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഒക്കെ ചെയ്യുമ്പോൾ ഒരു ബേജാറാട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ ഓട്ടപാത്രത്തിൽ ഊറ്റിയിടുകയൊക്കെയാണ് ചെയ്യൽ. ഇത് പിന്നെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഉമ്മ ഉണ്ടായിന് കേട്ടോ നേരത്തെയൊക്കെ. പിന്നെ ആങ്ങളെ ഫോൺ ചെയ്തപ്പോൾ പിന്നെ ഉമ്മ ഓനായിട്ട് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ അത് അമ്മയും വന്നിട്ടുണ്ട് ഇപ്പോൾ. ഉമ്മാനോട് നിങ്ങൾ എടുക്കണ്ട പറഞ്ഞ അമ്മ കേൾക്കൂല കേട്ടോ. ഞാൻ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിച്ചതല്ല, അമ്മ ഇങ്ങനെ കണ്ടറിഞ്ഞെടുക്കണതാണ്. പിന്നെ അതാ നമ്മൾ പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതിന് ആ ഒരു സൺഫ്ലവർ ഓയിൽ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിന്, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് നെയ്യൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഡാൽഡ ചേർക്കലില്ല കേട്ടോ. ഡാൽഡ ഹെൽത്തിന് കേടാണെന്ന് പറയണേക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഞാൻ ഡാൽഡ ചേർക്കലില്ല. നമ്മൾ RKGൻ്റെ നെയ്യും ചേർക്കും, അതേപോലെ സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ അതും ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മളിതൊക്കെ ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത് മേലെ അധികം ഇടാതെ കേട്ടോ നല്ലത്. മേലെ കനലിട്ട് കൊടുക്കണുണ്ടെന്നുണ്ടെങ്കിൽ, മേലെ കനലിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കനലിൻ്റെ ചൂടട്ടിട്ടേ അതൊക്കെ കരിയും. അപ്പോൾ ഇന്ന് ഞാൻ മേലെ ഇട്ട് കൊടുത്തൊക്കെ ചെയ്തിരിക്കണ്, പക്ഷേ പിന്നെ കനൽ മേലെ നമ്മൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി മസാല ഒന്ന് വെതറി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണി മസാലേൻ്റെ റെസിപ്പി ഞാൻ 2-3-4 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കണ്ടു നോക്കോണ്ടി. പിന്നെന്താ നമ്മൾ കുറച്ച് മൈദ ചൂടുവെള്ളത്തിലൊക്കെ കലക്കി പശയൊക്കെ ഉണ്ടാക്കിനി. അപ്പോൾ അതിൻ്റെ വട്ടത്തിലൊക്കെ വെച്ച് കൊടുത്തു, അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അടുപ്പിലുള്ള കനലൊക്കെ നമുക്ക് കുറച്ച് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിത് കത്തിച്ചെടുക്കണ ദം ചെയ്തെടുക്കണ സമയത്ത് ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ ആ വിറക് കൊള്ളിയൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കനലൊക്കെ പിന്നെ അടുപ്പിൻ്റെ ചുറ്റും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നടുഭാഗത്ത് മാത്രമായി കഴിഞ്ഞാൽ നടുഭാഗം കരിയും. ഇനി നമുക്ക് ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കും വേണം. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് ഭാഗത്തും കുറേശ്ശെ ഓലക്കൊടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തിച്ചെടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്പൊന്ന് നല്ലോണം ചൂടായിട്ട് ആവി മേലേക്ക് വരുന്നത് വരെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഞാൻ. അപ്പോൾ ഇത് ആവി വരുന്ന നിങ്ങൾ കണ്ടോ, ആ ഒരു ഭാഗത്ത് ഇതാ ആവി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇനി കത്തിച്ച് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് ആ വെള്ളമൊക്കെ വറ്റി പിന്നെ നമ്മളെ അരിയൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തോളും. ദമ്മ് നല്ലോണം ബിരിയാണിക്ക് കയറണം, അപ്പോഴുള്ളൂ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ ബിരിയാണിക്ക് ഇപ്പോൾ ദമ്മൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ആവി വന്നത് കണ്ടില്ലേ, അതാണ് നമ്മളെ സിഗ്നൽ. അപ്പോൾ ഞാൻ പിന്നെ ആ കത്തി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. പിന്നെ ആ ഒരു കനലൊക്കെ നടുക്കുന്ന് മാറ്റുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഇത് കൊണ്ടുപോകാനൊരു 5:30 5:45 ആകുമ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് നേരം എന്തായാലും പിന്നെ ഇത് ഇവിടെ കിടക്കട്ടെ. ഇപ്പം 4:45 കേട്ടോ സമയം. അപ്പോൾ താഴെ നല്ല കനലുണ്ട് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ആ കനലൊന്ന് കെടുത്തി കൊടുക്കും ഞാൻ.
പിന്നെ നമ്മൾ ബിരിയാണിക്ക് 1 കിലോ ബിരിയാണിക്ക് 750 രൂപയാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കൽ. ചിക്കൻ ബിരിയാണിക്കാണെങ്കിലും ബീഫ് ബിരിയാണിക്കാണെങ്കിലും 750 തന്നെ വാങ്ങിക്കൽ. ആദ്യമൊക്കെ ചിക്കൻ ബിരിയാണിക്ക് നമ്മൾ 700 രൂപയാണ് വാങ്ങിച്ചിരുന്നത് ഒരു കിലോന്. ഇപ്പോൾ നമുക്ക് മുതലാവില്ല കേട്ടോ, ചിക്കന് ഭയങ്കര റേറ്റാണ് ഇപ്പോൾ. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കി അന്ന് നമുക്ക് ചിക്കന് 265 രൂപ കേട്ടോ ഒരു കിലോന്. അപ്പോൾ നമുക്ക് പിന്നെ അതിക്കുള്ള അരിയും പിന്നെ നമ്മളെ മസാലയും നെയ്യ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂട്ടുമ്പോൾ നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ അങ്ങനെയാണ് കേട്ടോ വാങ്ങിക്കൽ, 750 രൂപയാണ് വാങ്ങിക്കൽ. പിന്നെ നമ്മൾ ബിരിയാണി കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തൈര്, അച്ചാർ അതൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്യും. പിന്നെ 5 കിലോന് അല്ലെങ്കിൽ അതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഉള്ള ഓർഡർ കിട്ടുകയാണെങ്കിൽ ഒരിക്കൽ നമ്മൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കൊടുക്കലുണ്ട്. ആദ്യമൊക്കെ നമ്മൾ 2 കിലോനും 3 കിലോനൊക്കെ ഓർഡർ കിട്ടുമ്പോൾ ഓൽക്കും പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കൊടുത്തിന്. ഇപ്പോൾ സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കൊടുത്താൽ മുതലാവില്ല. അപ്പോൾ അതൊന്നും കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വീട്ടിലിരുന്നാണ്ട് നമ്മളെ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ഉണ്ടാവുമല്ലോ. ചില വീട്ടമ്മമാർക്ക് സമയം ഉണ്ടാവും, ചില വീട്ടമ്മമാർക്ക് സമയം ഉണ്ടാവില്ല. എന്നാലും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ആൾക്കാർക്ക് സമയം ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ചെയ്യൂലേ. അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്കൊരു വരുമാനം എന്തായാലും അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അൽഹംദുലില്ലാ ഇതുവരെ ഞാൻ കാറ്ററിങ് തുടങ്ങിയിട്ട് ഒന്നിനും കുടുങ്ങിയിട്ടില്ല. നല്ലോണം സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മളാവശ്യത്തിന് ആരെ മുന്നിൽ നമുക്ക് കൈനീട്ടേണ്ട അവസ്ഥ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ റാഹത്താണ്. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും വീട്ടിലിരുന്നിട്ട് വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർ. അപ്പോൾ ഓർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബിസിനസ്സാണ് കേട്ടോ ഇത്. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇതാവുമ്പോൾ നമുക്ക് പുറത്ത് പോകണ്ട, നമ്മളെ വീട്ടിലിരുന്ന് ചെയ്താൽ മതി. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ കടക്കാർ കൊണ്ടുവന്ന് തരും ചെയ്യും. പിന്നെ ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി, അത് അവർ വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. ഇനിയിപ്പോൾ കൊണ്ടുപോകാൻ ആളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയിൽ കൊടുത്തു വിടും, ഓട്ടോ കാശ് അവർ കൊടുക്കും. പിന്നെ നമുക്ക് ചിക്കനും ബീഫൊന്നും വാങ്ങാൻ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിലും ചിക്കൻ കടക്കാരും ബീഫ് കടക്കാരും നമ്മൾ എപ്പോഴും വാങ്ങണതല്ലേ, അപ്പോൾ ഓര് തരും, നമുക്ക് പൈസ അവരുടെ അടുത്തുനിന്ന് കിട്ടിയിട്ട് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ വരുമാന മാർഗം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ പറയണത് എന്താ വെച്ചാൽ ആരെങ്കിലും വീട്ടിലിരുന്നാണ്ട് ഇങ്ങനെ വരുമാനമൊക്കെ ആഗ്രഹിച്ചിരിക്കണ വീട്ടമ്മമാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണ് കേട്ടോ. അല്ലാതെ ഞാൻ വേറെ ഒന്നും ഉണ്ടായിട്ട് പറയണതല്ല. അപ്പോൾ ഇന്ന് എന്നെ സഹായിക്കാൻ എൻ്റെ അമ്മ ഉണ്ടായിന് കേട്ടോ. എൻ്റെ ഇവിടുത്തെ അമ്മ ഉണ്ടാവും, അവിടുത്തെ അമ്മയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ എന്നെ സഹായിക്കാൻ. അതേപോലെ എൻ്റെ മക്കളും നല്ലോണം സഹായിക്കുന്നുണ്ട്, ഹസ്ബൻഡും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മളെ കാറ്ററിംഗ് ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ദുആയിൽ ഇനി ഉൾപ്പെടുത്താം, എൻ്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ FB page ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you.